നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. റെയിൽ ഓഹരികൾ കുതിക്കുന്നു. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലെ പൊതുമേഖലാ കമ്പനികളുടെ ഓഹരികൾ വീണ്ടും വിപണിയുടെ ശ്രദ്ധാകേന്ദ്രമാകുന്നു. റെയിൽവേ ഓഹരികൾ ഇന്ന് ശക്തമായ മുന്നേറ്റമാണ് നടത്തിയത്. RVNL, IRFC, IRCON International, RailTel, Titagarh Wagon, Jupiter Wagon തുടങ്ങിയ റെയിൽ ഓഹരികൾ ഇന്ന് 13% വരെ ഉയർന്നു. ഏറ്റവും ശക്തമായ മുന്നേറ്റം നടത്തിയത് ടിറ്റാഗഡ് വാഗൺ ആണ്. ഈ ഓഹരി ഇന്ന് 13 ശതമാനമാണ് ഉയർന്നത്. RVNL-ഉം ജൂപ്പിറ്റർ വാഗണും 9% വീതവും റെയിൽടെല്ലും ഇർക്കോൺ ഇന്റർനാഷണലും IRFCയും 6% വീതവും മുന്നേറ്റം നടത്തി. സ്മോൾ ക്യാപ് ഓഹരികളിൽ ഉണ്ടായ മുന്നേറ്റം റെയിൽവേ ഓഹരികളിലും പ്രതിഫലിച്ചു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിച്ചതും US India വ്യാപാര കരാർ ഉടൻ ഉണ്ടാകുമെന്ന സൂചന നിലനിൽക്കുന്നതും വിശാല വിപണിക്ക് തുണയായി. സെൻസെക്സ് 200 പോയിന്റ് ഇടിഞ്ഞു. ഓഹരി വിപണി ഇന്നു ചാഞ്ചാട്ടം നേരിട്ടു. നിഫ്റ്റി 25,000 പോയിന്റിന് മുകളിലായാണ് ഇന്നും ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 200 പോയിന്റ് ഇടിഞ്ഞ് 82,330-ലും നിഫ്റ്റി 42 പോയിന്റ് നഷ്ടത്തോടെ 25,019-ലും വ്യാപാരം അവസാനിപ്പിച്ചു. Bharat Electronics, Tata Consumer, Bajaj Auto, Adani Enterprises, Hindustan Unilever എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. ഭാരതി Airtel, HCL Tech, Infosys, JSW Steel, Shriram Finance എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. ITയും മെറ്റലും ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. Auto, FMCG, consumer durables, oil and gas, media, real estate സൂചികകൾ 0.5% മുതൽ 1% വരെ ഉയർന്നു. IT സൂചിക 0.5% ഇടിവ് നേരിട്ടു. BSE mid cap സൂചിക 0.85 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 1.18 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.